ഇടുക്കിയുടെ അതിർത്തി മേഖലകളിൽ ഡെങ്കിപ്പനി പടർന്നു പിടിക്കുന്നു. തോട്ടം, കാർഷിക മേഖലകൾ ഉൾപ്പെടുന്ന അഞ്ച് പഞ്ചായത്തുകളിലാണ് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത്. പാമ്പാടുംപാറയിൽ ഡെങ്കിപ്പനിക്ക് പുറമെ മന്തും മലേറിയയും സ്ഥിരീകരിച്ചു.
ഇടുക്കിയുടെ അതിർത്തി മേഖലകളായ കരുണാപുരം, പാമ്പാടുംപാറ, ഉടുമ്പൻചോല, ശാന്തൻപാറ, നെടുങ്കണ്ടം പഞ്ചായത്തുകളിലാണ് പകർച്ചവ്യാധികൾ പടർന്നു പിടിച്ചിരിക്കുന്നത്. ശാന്തൻപാറയിൽ ഒരാൾക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. പതിനഞ്ച് പേർ നിരീക്ഷണത്തിലാണ്. ഉടുമ്പൻചോലയിൽ രണ്ടു പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. എട്ടു പേർ നിരീക്ഷണത്തിൽ. പാമ്പാടുംപാറയിൽ ആറ് പേർക്ക് രോഗം സ്ഥിരീകരിച്ചപ്പോൾ എട്ടു പേർ നിരീക്ഷണത്തിലാണ്. ഇവിടെ നാലു പേർക്ക് മലേറിയ സ്ഥിരീകരിച്ചിരുന്നു. ഇതിൽ ഇതര സംസ്ഥാന തൊഴിലാളിയായ ഒരാൾ മരിച്ചു. ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിലാണ് മന്തും മലേറിയയും പടർന്നു പിടിക്കുന്നത്. കരുണാപുരത്ത് മൂന്ന് പേർക്കാണ് ഡെങ്കിപ്പനി ബാധിച്ചത്. ഇവിടെയും ആറുപേർ നിരീക്ഷണത്തിലാണ്. നെടുങ്കണ്ടത്ത് പതിനൊന്ന് പേർക്ക് രോഗബാധയുണ്ടോ എന്ന് സംശയിക്കുന്നു.
നമ്മൾ ക്ലോറിനേഷൻ ഉൾപ്പെടെ, അതായത് ഫോഗിങ്, ക്ലോറിനേഷന്, ഈ വീട്ടിൽ കഴിയുന്നവർക്ക് വല ഇട്ടിട്ടുണ്ട്. അപ്പം ഇവരെ കൊതുക് കടിക്കാതെ, ഇവരെ കടിക്കുന്ന കൊതുക് മറ്റുള്ളവരിലേക്ക് പോയി ഇതിൻ്റെ പകർച്ച വ്യാപനം തടയുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
തോട്ടം തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന മേഖലകളിലടക്കം ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. കാലവർഷം ശക്തി പ്രാപിക്കുമ്പോൾ ജലജന്യ രോഗങ്ങൾ കൂടുതൽ പടർന്നു പിടിക്കാൻ സാധ്യതയുള്ളതിനാൽ അതിവേഗ പ്രതിരോധ പ്രവർത്തനങ്ങളാണ് സ്വീകരിക്കുന്നത്. Amrita News, ഇടുക്കി.